എൻ്റെ വീട്ടിലും ഇത് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ചെയ്ത് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് പറഞ്ഞു കൊടുത്തു.
ഇത് കൊളസ്ട്രോൾ ഉള്ള ആർക്ക് വേണേലും കഴിക്കാൻ പറ്റും.
സാധാരണ നമ്മൾ ബീഫ് കറി വെച്ച് കഴിക്കാറുണ്ട്, വറുത്ത് കഴിക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് പറഞ്ഞാൽ കോട്ടയത്തെ ഉഴവൂരുള്ള തനിമ ഔട്ട്ലെറ്റ് ആണ്. ഇവിടെ വന്നതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്നറിയോ? നമ്മൾ നല്ല അടിപൊളി ഇടിയിറച്ചി തയ്യാറാക്കുന്ന ഒരു വീഡിയോ കാണാൻ പറ്റാട്ടോ. ഇടിയിറച്ചി എന്ന് പറഞ്ഞാൽ അതേ ഇതാ സംഭവം. ഇത് ഇടിയിറച്ചി പരുവത്തിലായിട്ടില്ല, ഇതിപ്പം ഉണക്കിറച്ചി പരുവത്തിലായിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ എന്റെ കൂടെ ഇവിടെ നമ്മുടെ ബിനി ചേച്ചിയുണ്ട്, ബിനി ചേച്ചിയുടെ മമ്മി ഇവിടെ ഉണ്ട്. അപ്പം ഇവരാണ് ഇതിന്റെ വിശേഷങ്ങൾ പറയാനായിട്ട് പോകുന്നത്. ചേച്ചി നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നോ?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
ഇരിക്കുന്നു. ഇപ്പൊ ഇത് ശരിക്കും പറഞ്ഞാല് ഉണക്കയിറച്ചി കേട്ടോ. അതാണ് നോക്കിയാൽ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ പുറകിൽ എന്നെ ഒരു വലിയ അധ്വാനം ഉണ്ട് കേട്ടോ. ചേച്ചി ഇതെങ്ങനെയാ ഇത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാ ഇത്?
ഇത് നമ്മള് നല്ല ഒറിജിനൽ പോത്ത് നോക്കി മേടിക്കും.
ആ,
അതായത് വേറെ കാളയോ പശു അങ്ങനെയുള്ള വേറെ ഒന്നും മേടിക്കും. നമ്മൾ ശരിക്കും തനി നാടൻ പോത്തിന്റെ നോക്കി മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിന്റെ വേസ്റ്റ് മുഴുവൻ നീക്കം ചെയ്ത് അത് നമ്മൾ ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കും.
ഇത് നോക്കി ഒരു സ്പെഷ്യൽ രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളൂ. സാധാരണ ഇറച്ചി കട്ട് ചെയ്യുന്നില്ല, നല്ല രീതിയിൽ കിട്ടും.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യും അല്ലേ? ഇത്
അത് ഇതിന്റെ വേസ്റ്റ് മുഴുവൻ നീക്കം ചെയ്യുക, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അത് ചീത്തയാവും.
ആ ചീത്തയാവും.
അത് കഴിഞ്ഞ് നമ്മൾ ഇതിനകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ തിരുമ്മി ഒരു കുറച്ച് നേരം വെക്കും.
ആ ആ ആ
വെച്ച് കഴിയുമ്പോൾ അതും ഇറച്ചിയും ഈ മസാലയും കൂടെ അങ്ങ് പിടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മളത് 2 ദിവസം വെയിലത്തിട്ട് അതിന്റെ ജലാംശം മുഴുവൻ വറ്റിച്ചെടുക്കും.
ആ ആ എന്താ ജലാംശം പോയില്ലെന്നുണ്ടെങ്കിൽ അത് ഇതായി പോകും.
അതെ അതെ. അത് കഴിയുമ്പോൾ പിന്നെ നമ്മളിത് ചേരയിലിട്ട് ഉണങ്ങിയെടുക്കും.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഒരു 1.5 ആഴ്ചത്തെ ഉണക്ക് വരും നമുക്ക്. അത് ശരിക്കും ഉണങ്ങിയില്ലെങ്കിൽ പിന്നെ നമുക്കത് പെട്ടെന്ന് ചീത്തയായി പോകും.
ഇതായി പോകും. ഓക്കെ ഓക്കെ.
അതെ അതെ അതെ. അതുകൊണ്ട്
ചേച്ചി ഒരു പ്രശ്നമുണ്ട്, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടോ നമ്മുടെ വീഡിയോ കാണുന്നത്?
അതെ അതെ.
അവർക്ക് ഈ സാധനം കഴിക്കാൻ പറ്റും?
പിന്നെ 100% അവർക്കിത് കഴിക്കാം. കാരണം ഇത് 100% കൊളസ്ട്രോൾ ഫ്രീ ആണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഉണക്കിയിറച്ചി ചതച്ചെടുത്തേക്കുന്നതാണ്. ഇത് നല്ല കൈ കൊണ്ട് നല്ല ചതച്ച് സെറ്റാക്കി ഇത് ഈ പരുവത്തിൽ ആക്കി എടുക്കണം. അതായത് നമുക്ക് ഇച്ചിരി പാടുള്ള പണിയാണ് ഇത് ചതച്ചെടുക്കുക എന്നുള്ളത്. ഈ ചതയും പണിയൊക്കെ ഓർത്തിട്ടാണ് പലരും ഈ പണിക്ക് തയ്യാറാവാത്തത് ശരിക്കും പറഞ്ഞാൽ.
ഇതിനി നമുക്ക് ഇടിച്ച് ചതച്ചിട്ടുള്ളൊരു സംഭവം എടുക്കണം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇടിയിറച്ചി പരുവത്തിലാവുന്നതോട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കുറെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അതായത് പരമ്പരാഗതമായിട്ട് അമ്മ ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് നമ്മൾ വീണ്ടും തുടർന്ന് ഇങ്ങ് പോരുവാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഇടിയിറച്ചി തയ്യാറാക്കാനായിട്ട് ആദ്യം എണ്ണ ഒഴിക്കാൻ പോവാ. എണ്ണ എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ഇവിടെ തന്നെ തയ്യാർ ചെയ്ത് എടുത്തതാണ്. അതായത് ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്ന എണ്ണ. ഇതിനകത്താണ് നമ്മൾ ഇടിയിറച്ചി ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിക്കുക. നമ്മളിനി എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാൻ പോവാണേ. നമ്മളിട്ട കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് കറിവേപ്പില ഇടുക.
അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ എടുത്തതാ കേട്ടോ.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാൻ പോവാണ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചതച്ച മുളക് ഇടാൻ പോവാ. ഇതിനകത്ത് നമ്മളിപ്പോ ഈ ഇട്ട മുളക് ഇച്ചിരി നല്ലോണക്കം മൂത്ത് അതിന്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരണേ. മൂത്ത് വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ അടുത്ത സ്പെഷ്യൽ മസാലക്കൂട്ട് ചേർക്കും. നമ്മുടെ ഇടിയിറച്ചിയിലെ മെയിൻ സ്പെഷ്യൽ മസാലക്കൂട്ടാണിത്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം ഇതിനകത്ത്. ഇത് നമ്മൾ വെളിയിൽ നിന്നും മേടിച്ച് ഒന്നും പൊടിച്ച് ചേർക്കുന്ന ഒന്നുമല്ല. ഇത് നമ്മുടെ പണ്ട് തൊട്ടേ ഇവിടെ ഇടിയിറച്ചിക്കകത്ത് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മസാലക്കൂട്ടാണ്. സ്പെഷ്യൽ മസാലക്കൂട്ടാണ് നമ്മുടെ ഇടിയിറച്ചിയുടെ ടേസ്റ്റ് കൂടാനുള്ള കാരണം. പൊടിയിട്ട് കഴിയുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണേ, അത് കരിഞ്ഞു പോകാതെ നോക്കണം. അതായത് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലക്കൂട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഇടാൻ പോവുകയാണേ. എല്ലാം കൂടെ ഇളക്കി ആ മസാലയും എണ്ണയും എല്ലാം കൂടെ അങ്ങ് ഇളക്കി നല്ല സെറ്റാക്കി എടുക്കണേ. നല്ലോണക്ക് യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ നല്ലോണക്ക് ആ മസാലകളെല്ലാം ഇളക്കി നല്ലോണക്ക് യോജിപ്പിച്ചെടുക്കണേ. ഈ ഇറച്ചിയും മസാലയും കൂടെ നല്ലോണക്ക് യോജിച്ച് വരണം. അതായത് കൈവിടാതെ ഇളക്കണം. ഇളക്കിയില്ലെങ്കിൽ നമുക്കിത് അടിയിൽ പിടിക്കും. അപ്പം ഇതിന്റെ ഇനി ഇടിയിറച്ചി ഉണ്ടാക്കുന്നതിന്റെ ഇനി മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതിന്റെ ഇളക്കാണ്. അപ്പൊ അടിയിൽ പിടിക്കാതെ നല്ലോണക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് നമ്മളിതിനെ നല്ല ക്രിസ്പി ആക്കി എടുക്കണം. ഒരുപാട് അങ്ങോട്ട് ചൂട് കൂടി പോകാൻ പറ്റിയല്ല. ആ കറക്റ്റ് പരുവത്തിന് നമ്മൾ നോക്കി നിന്ന് എടുക്കണം. ഇതിപ്പോ ഒരു ഏകദേശം പരുവമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഉണക്കിയിറച്ചി ഇടിച്ച് ചതച്ച് നല്ല സ്പെഷ്യൽ മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് തയ്യാർ ചെയ്തിട്ടുള്ള ഇടിയിറച്ചിയാണ് ഇത് ഈ കാണുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയിറച്ചിയാണ്. അപ്പം എല്ലാവരും മേടിച്ച് കഴിച്ച് നോക്കുക. ഇത് നമ്മൾ എവിടെ വേണേലും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കേരളത്തിനകത്തുനിന്ന് മാത്രമല്ല, എവിടെ വേണേലും നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ ദേ നോക്കിയാൽ നമ്മുടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഇടിയിറച്ചി ദാണ്ട റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ. സംഭവം നല്ല ഫ്ലേവർ ആട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ശകലം ഞാനൊന്ന് കഴിക്കാൻ പോകും. ചേച്ചി ശകലം കഴിച്ചോട്ടെ? ഓക്കെ, അതെ.
ആഹാ, അടിപൊളി കേട്ടോ, സൂപ്പർ സാധനം. ചേച്ചി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു സ്പെഷ്യൽ മസാല ഇട്ടതിന്റെ ടേസ്റ്റ് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. സൂപ്പർ സാധനം. പിന്നെ ചേച്ചി ഞാൻ ഒരു സംശയം ചോദിക്കണം, നമ്മളിപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കൊറിയർ മേടിച്ചെന്ന് വെച്ചോ, ഇപ്പൊ ഇത് മേടിച്ച ശേഷം ഇത് വീണ്ടും ചൂടാക്കണോ? ഇത്
അത് നമുക്ക് ചൂടാക്കിയാലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടാൻ ഒന്ന് ചൂടാക്കി കഴിക്കുവാണ് നല്ലത്.
ആ ഇതെന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും?
ഇത് നമുക്ക് പൊറോട്ട, ചപ്പാത്തി, ചോറ്, എന്തിൻ്റെ ബ്രെഡ്, എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കൂട്ടി കഴിക്കാവുന്നതാണ്.
കഴിക്കാൻ പറ്റും.
അതെ.
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം, വെറുതെ പറയുന്നതല്ല, നല്ല അസാധ്യ ടേസ്റ്റ് കേട്ടോ. നമ്മൾ പറയുന്നത് അന്യായ ടേസ്റ്റ് ഉണ്ട്, അന്യായ ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ മേടിക്കാം കേട്ടോ. ഇതിന്റെ പിന്നിലൊരു വലിയ അധ്വാനം, നമ്മൾ ചുമ്മാ ഇറച്ചി മേടിച്ച് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു പരിപാടിയല്ല, നീണ്ട ഓരോ ഒന്നൊന്നര ആഴ്ചത്തെ അധ്വാനത്തിന്റെ പുറത്താണ് ദേ ഈ ഒരു സംഭവം വന്നേക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് നിങ്ങൾക്ക് കുറെ കാലം ഏകദേശം ഒരു വർഷത്തോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും അല്ലേ?
ചതച്ചിറച്ചി ഒരു കൊല്ലത്തോളം ഇരിക്കും.
ആ ഇരിക്കും,
ഇത് നമ്മൾ മസാലയൊക്കെ ചേർത്തേക്കുന്നത് 6 മാസം ഇരിക്കും.
6 മാസം ഇരിക്കും കേട്ടോ. നമ്മൾ ഇതൊക്കെ ഒരു തവണയെങ്കിലും ഒന്ന് രുചിച്ച് നോക്കണം, കാരണം നമുക്കൊരു കുഞ്ഞായുസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെല്ലാ രുചികളും അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ ഇടിയിറച്ചി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്, അവർക്ക് വിളിച്ചു ചോദിക്കാം. എവിടെ വേണമെന്നുണ്ടെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കും. ഇത് മാത്രമല്ല വേറെ സംഭവമുണ്ട്. വേറെ എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ചേച്ചി വിൽക്കുന്നത്?
അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, പിന്നെ ഇതിന്റെ തന്നെ ചതച്ചിറച്ചി, ഇടിയിറച്ചി, അങ്ങനെയുള്ള ഐറ്റംസ്.
ആ ആ
പിന്നെ നമ്മൾ മസാലകൾ ഉണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, അത് നമ്മൾ ഇവിടെ തന്നെ മേടിച്ച് കഴുകി ഉണങ്ങി പൊടിച്ചെടുക്കുന്നതാണ്.
ആ ആ ഓക്കെ. അപ്പൊ ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം ചേച്ചി. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ടേസ്റ്റ്, ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടോ ഈ ഒരു ഇടിയിറച്ചി കഴിക്കുന്നത്. ഞാൻ ഒരുപാട് റെസിപ്പികൾ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാത്തതായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം പറയേണ്ടത്, ഒരമ്മയും ഒരു ചേച്ചിയും കൂടെ കേട്ടോ, അമ്മയും മോളും കൂടാണ് ഇത് ചെയ്യുന്നത്. ഇവരെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു കിടിലൻ കിട്ടിക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery, now signing out. Bye.